Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നിതാ നമ്മുടെ ഈദ് വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ നമ്മുടെ വലിയ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാപ്പിനെ നിഷുവിനൊക്കെ കൂട്ടിയിട്ട് ഞാനിതാ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പെരുന്നാൾ തലേന്നത്തെ വിശേഷങ്ങളും പെരുന്നാൾ വിശേഷങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണിത്. ഇതെൻ്റെ ബ്രദറിലോൻ്റെ മോനാണ്. ആളുടെ സുന്നത്ത് കല്യാണത്തിൻ്റെ മിനി വ്ളോഗൊക്കെ ഓൾറെഡി നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനും നിഷുവും കൂടെ കൂടിയിട്ട് അടുത്ത വീട്ടിൽ പോയിട്ട് പെറുക്കി കൊടുത്തിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ ഇതിലങ്ങ് ഇൻക്ലൂഡ് ചെയ്തു എന്ന് മാത്രം. നമ്മൾ പെരുന്നാൾ ഷോപ്പിംഗ് ഒന്നും തീർന്നിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്കും നിഷുവിനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായതുകൊണ്ട് തന്നെ കുഞ്ഞാപ്പിനെ അവിടെ ആക്കിയിട്ട് നമ്മളങ്ങ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. 2 വർഷത്തോളം ഇവരുടെ നാട്ടിലെ സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ എന്തോ എനിക്ക് ഇവിടുന്ന് അങ്ങ് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അതായത് നമ്മൾ നമ്മുടെ അന്തസ്സ് കീപ്പ് ചെയ്യണമല്ലോ. സോ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളിതാ നേരെ നമ്മുടെ വീട് പണി നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഡ്രീമാണ് അല്ലേ. ഞങ്ങളും ഇതാ ആ ഒരു ഡ്രീം സക്സസ് ആവാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. വീട് പണി കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. കറൻ്റ്ലി ഇപ്പോൾ ടൈൽസിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവനായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളേ. 2 ബെഡ്റൂമിലും അതേപോലെ തന്നെ ഹാളിലും മാത്രമേ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിട്ടുള്ളൂ. ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിക്കൊന്നും വന്നിട്ടില്ലായിരുന്നു. എന്താണെന്നറിയില്ല, കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അതെങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്. അങ്ങനെ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ഏകദേശം എല്ലാം ഒരു ടൗണിലാണെന്ന് തന്നെ പറയാം. പെരുന്നാളായാൽ പിന്നെ പടക്കം പൊട്ടിക്കൽ ഈസുട്ടന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഉപ്പ പോയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ പെരുന്നാൾ രാവന്നെ ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അങ്ങനെ പടക്കം പൊട്ടിക്കലിനും പൂത്തിരി കത്തിക്കലിനൊക്കെ ഇവിടെ ദാ സമാപനം കുറിച്ചിട്ടുണ്ട്. കുട്ടീനെ അവിടെ കിടത്തിയിട്ട് നമ്മൾ നമ്മുടെ പരിപാടിയിലോട്ട് കിടക്കാൻ പോകുവാണ്. ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിക്കണോണ്ട് തന്നെ കാര്യമായിട്ട് നമുക്ക് വീട്ടിലൊന്നും ചെയ്യാനില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചിക്കൻ ഫ്രൈ ആക്കണം എന്ന് മാത്രം. അപ്പോൾ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെക്കുവാണ്. അതിലോട്ട് ആഡ് ചെയ്യാനുള്ള ഉള്ളിയും ഇഞ്ചിയും എല്ലാതും ഓൾറെഡി എൻ്റെ മദറിലോ തൊലിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കണുണ്ട്. മിക്സിയുടെ സൗണ്ടൊക്കെ നമ്മുടെ കുഞ്ഞിച്ചെറുക്കിന് നല്ല പേടിയാണ്. ആൾ പേടിച്ച് ഇവിടെ മേമാടെ തോളത്ത് കയറി ഇരിപ്പാണ്.
ഞാനതാ അന്നേരം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി എടുക്കുമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഇവിടുത്തെ പെരുന്നാൾ രാവ് എന്ന് പറയുമ്പോൾ ഒരു പേടി സ്വപ്നമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ കുറേ റിലേറ്റീവ്സ് ഉണ്ട് വരാനും പോവാനൊക്കെ. അപ്പോൾ നമ്മൾ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നേ. അപ്പോൾ ബിരിയാണിക്കുള്ളത് റെഡിയാക്കലും പായസത്തിനുള്ളത് റെഡിയാക്കലൊക്കെ ആയിട്ട് അന്നൊക്കെ കിടക്കുമ്പോഴേക്ക് നേരം ഒരുപാടായിട്ടുണ്ടാവും. ബട്ട് തുടരെ തുടരെ അതിലൊക്കെ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാര്യമായിട്ടൊന്നും നമുക്ക് ചെയ്യാനില്ല. എൻ്റെ അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിതാ ഇവിടെ നല്ല കളിയിലാണ്. ആള് കുഞ്ഞതിൻ്റെ പുറത്ത് കയറി ഇരിപ്പാണ് കേട്ടോ.
വല കിട്ടുന്നു.
നമ്മളെ പെരുന്നാൾ പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി കൂടെ വേണമല്ലോ. നിഷുവിനിതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഓളുടെ അടുത്ത് ഓൾറെഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയിട്ട് ഇട്ട് തന്നാൽ പോരേന്ന്. ബട്ട് ഓക്ക് ഇട്ടേ തീരത്തുള്ളൂ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഒരു കാലത്ത് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പെരുന്നാൾ എന്നല്ല, എന്ത് ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും മൈലാഞ്ചി മസ്റ്റായിരുന്നേ. അന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇടാനും കഴിയുമായിരുന്നേ. ബട്ട് ഇപ്പോൾ ഇടാത്തോണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ അങ്ങോട്ട് ഡിസൈനൊന്നും വരുന്നില്ല. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചങ്ങ് വിട്ടിട്ടുണ്ട്. കുഞ്ഞാപ്പി രാവിലെ എണീറ്റതുകൊണ്ട് തന്നെ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. അന്നേരം ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യണ തിരക്കിലാണ് എൻ്റെ സിസ്റ്ററിലോ. പെരുന്നാൾ നിസ്കാരം തന്നെ നേരത്തെ കാലത്ത് തന്നെ തുടങ്ങണോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഡീപ്പായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. എളുപ്പപ്പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിലൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ആ തേങ്ങ ഒന്നും കാണുന്നല്ലേ?
പെരുന്നാളായാൽ പിന്നെ പായസം ഉണ്ടാക്കൽ മസ്റ്റാണല്ലോ. പായസം ഉണ്ടാക്കുന്ന ഡ്യൂട്ടി എനിക്കായിരുന്നേ. അങ്ങനെ ഞാൻ അതിലോട്ട് കിടന്നിട്ടുണ്ട്. സേമിയയും ചവ്വരിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പായസമാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. സോ അതിലോട്ട് ആവശ്യമായിട്ടുള്ള സേമിയൊക്കെ ഇതാ നന്നായിട്ട് തന്നെ വറുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം നെയ്യിൽ തന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ചവ്വരി ഉണ്ടല്ലോ അതും കൂടെ അങ്ങ് വറുത്ത് സെറ്റാക്കി എടുക്കുവാണേ. സേമിയ പായസമൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണല്ലോ. സോ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇതിലൊന്നും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല എന്ന് തോന്നി. വീട്ടിൽ പായസം റെഡിയാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുടിക്കാണ്ട് പിന്നെ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇന്ന് പായസം തന്നെയായിരുന്നു. നിഷു രാവിലെ തന്നെ എണീറ്റ് കുളിക്കാനും മറ്റും പോയിട്ടുണ്ട്. അന്നേരം ഞാനിതാ നമ്മുടെ കുഞ്ഞാപ്പിനെയും കൂടെ ഉണർത്തിയെടുക്കുകയാണ്.
നീക്ക് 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 നീക്ക്, കണ്ണ് തുറക്ക്, നീക്ക്. ഇന്ന് പെരുന്നാളാണ്, പെരുന്നാള്. കണ്ണ് തുറക്ക്. ആ അല്ല കുട്ടി, നീക്ക് നീക്ക്, കണ്ണ് തുറക്ക് കുഞ്ഞാ, കണ്ണ് തുറക്ക്. ഐബുവോ, കണ്ണ് തുറക്ക് ഐബുവോ.
അങ്ങനെ ഇതാ നിഷാപ്പിനെയും കുഞ്ഞാപ്പിനെയൊക്കെ മാറ്റി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പേക്ക് നമ്മുടെ ഇസുകുട്ടന് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഹാജരായിട്ടുണ്ട്. നിഷാപ്പിനെയും കുഞ്ഞാപ്പിനെയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റി. ബട്ട് നമ്മുടെ ഇസുട്ടൻ അവന് ഫോട്ടോ എന്ന് പറയണതേ അലർജിയാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ. ആ നായ കട നിന്നോട്ടെ, ഇങ്ങോട്ട് വാ. ഓളെടുത്ത്
എവിടെ?
അതിൽ പോയി. ആയിക്കോട്ടെ.
ബാ, ഇങ്ങോട്ട് വാ, നിഷുവിന്റെ ഒപ്പം നിൽക്ക്. അങ്ങനെ ഓനെ പിടിച്ചു നിർത്തി നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ബക്കറ്റ് ബിരിയാണിയൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഓടി വന്നതായിരുന്നേ. ബട്ട് എന്താ ചെയ്യുക, കാലി ബക്കറ്റ് മാത്രം വീഡിയോ എടുക്കാനുള്ള ഭാഗ്യമേ എനിക്കുള്ളൂ. അപ്പോഴേക്കതൊക്കെ അൺബോക്സ് ചെയ്യലും മിക്സ് ചെയ്യലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ബിരിയാണി വന്നിട്ട് ബീഫ് ബിരിയാണി ആയിരുന്നേ. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച് അതിനുശേഷം പായസമൊക്കെ കുടിച്ച്. സോ ഇതോട് കൂടിയിട്ട് നമ്മുടെ പെരുന്നാൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. സോ നമ്മുടെ പെരുന്നാൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഫീഡ്ബാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കുക കേട്ടോ. ഇൻഷാല്ല ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Anyway, thanks for watching.